ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ രണ്ടാമത്തെ ആഴ്ച കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ആഴ്ചയിലൂടെ നാം നടന്നു നീങ്ങുകയാണ്. വലിയ നോമ്പിന്റെ 10-ാമത്തെ ദിവസം യേശു തമ്പുരാൻ കൈനീട്ടി തൊട്ട് എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാക എന്ന് പറയുന്ന ദിവസം. പ്രിയമുള്ളവരെ, നോമ്പിന്റെ പ്രാർത്ഥനയും ധ്യാനവും ഉപവാസവും ദൈവസന്നിധിയിലുള്ള നമ്മുടെ സമർപ്പണവും എല്ലാം സ്വീകരിക്കുന്ന സർവശക്തനായ ദൈവം നമ്മോട് പറയുകയാണ്, കുഷ്ഠരോഗിയോട് പറഞ്ഞതുപോലെ എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തൊട്ട് നീ ശുദ്ധനാക എന്ന് പറയുന്ന ഒരു അനുഭവം. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിലതൊന്ന് കണ്ടു നോക്കി. യേശു എന്നെ തൊടുന്നു, ഞാൻ പ്രാർത്ഥിച്ചത്, ഞാൻ സമർപ്പിച്ചത് എല്ലാം കണ്ട് കേട്ട് എന്നെ ഒന്ന് തൊട്ട് എന്നെ ഒന്ന് സൗഖ്യമാക്കുന്ന ഒരു അനുഭവം. അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. അങ്ങനെ നാം ഇമാജിൻ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവമാക്കി മാറ്റുകയാണ് ഇവിടെ നാം അന്വർത്ഥമാക്കേണ്ടത്. കുഷ്ഠരോഗി അത് ജീവിതത്തിൽ അനുഭവമാക്കുക. അവൻ പറഞ്ഞു, അവനെ തൊട്ടു, അവൻ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ശുദ്ധനാകാന്ന് പറയുന്ന സമയത്ത് അവന്റെ മനസ്സിലൊരു കുളിർമയുണ്ടാകുന്നു. മാറ്റി നിർത്തിയവരുടെ അനുഭവത്തിൽ മാറ്റി നിർത്തപ്പെട്ടപ്പോഴും എന്നെ ചേർത്ത് നിർത്തി എൻ്റെ രക്ഷകൻ എന്ന അനുഭവത്തിൽ അവനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സന്തോഷത്തിന്റെ അനുഭവം. ആ സന്തോഷത്തിന്റെ അനുഭവം പൂർണ്ണമാകുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. ഏകാന്തത മാറ്റപ്പെടുകയാണ്, വേദനകൾ മാറ്റപ്പെടുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ കരുതാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്ന ഒരു അനുഭവം മാറ്റപ്പെട്ടിട്ട് ചേർത്ത് നിർത്തുന്നത് ലോകത്തിന്റെ രക്ഷകനായ ക്രിസ്തുവാകുന്നു എന്ന ബോധ്യത്തിൽ അവന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു വലിയ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വലിയ സന്തോഷമാണ്. ആ സന്തോഷം ഞാനും നിങ്ങളും അനുഭവിക്കണം. ക്രിസ്തു നിങ്ങളുടെ ചാര നിൽപ്പുണ്ട്. ചാര നിന്നിട്ടവൻ പറയുന്നു, എനിക്ക് നിന്നെ തൊടാൻ ആഗ്രഹമുണ്ട്, നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നിന്നെ ഒന്ന് ചുംബിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നീ ഒന്ന് എന്നോട് ചേർന്ന് വരണം, ഞാൻ നിന്നെ ചുംബിക്കട്ടെ, ഞാൻ നിന്നെ ചേർത്ത് പിടിക്കട്ടെ, മാറോടണയ്ക്കട്ടെ, ഞാൻ നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കട്ടെ, ഞാൻ നിന്നെ ഒന്ന് സൗഖ്യമാക്കട്ടെ എന്ന് യേശു തമ്പുരാൻ ചോദിക്കുന്ന ഒരു അനുഭവം. വാതിക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുന്നുവെന്ന് പറയുന്ന വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവം. പ്രിയരെ, അവൻ വാതിക്കൽ നിന്ന് മുട്ടുകയാണ്. എന്തിനാണ്? നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, നിന്നെ ഒന്ന് തലോടാൻ, നിന്റെ കൂടെ ഇരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ. സക്കായിയോട് കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചതുപോലെ നിന്നോട് കൂടെ ഇരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ, സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ, തലോടി ആശ്വസിപ്പിക്കട്ടെ, ദൈവകൃപയുടെ നിറവ് അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.